R S football ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് നാളെ നടക്കാൻ പോകുന്ന ലോകകപ്പ് ലാറ്റിൻ അമേരിക്കൻ യോഗ്യതാ മത്സരത്തിൽ Brazil വിസസ് ചിലി മത്സരത്തെക്കുറിച്ചാണ്. Brazil ഉം ചിലിയും തമ്മിലുള്ള മത്സരം നാളെ രാവിലെ ഇന്ത്യൻ സമയം ആറ് മണിക്ക്, വെള്ളിയാഴ്ച പുലർച്ചെ ആറ് മണിക്കാണ് മത്സരം നടക്കാൻ പോകുന്നത്. അടിപൊളി ടൈമാണ്. രാവിലെ നേരത്തെ എണീറ്റ് കളി കണ്ട് കളി കണ്ടു കഴിഞ്ഞാൽ നാളെ ഓണസദ്യയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉച്ചയ്ക്ക് അടിപൊളിയല്ലേ സെറ്റ്. അപ്പോൾ എല്ലാവർക്കും ആർ എസ് ഫുട്ബോൾ ഫാമിന്റെ ഒരായിരം ഓണാശംസകൾ ആശംസിച്ചുകൊള്ളുകയാണ്. നമുക്ക് നാളത്തെ കളി നോക്കുകയാണെങ്കിൽ അഞ്ചലോട്ടിയുടെ കരിയറിൽ തന്നെ Brazil ഇലോട്ട് കോച്ചായിട്ട് വന്ന്, റയൽ മഡ്രിഡിൽ നിന്ന് Brazil ഇലോട്ട് കോച്ചായിട്ട് വന്ന് അഞ്ചലോട്ടി എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതൊക്കെ ഇതിനു മുമ്പ് നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നാളത്തെ മത്സരം നോക്കുകയാണെങ്കിൽ ചിലി തീരെ ദുർബലരായി കിടക്കുന്നത് എന്താണെന്നാൽ worldcup യോഗ്യതാ മത്സരത്തിൽ പത്ത് മത്സരങ്ങൾ സോറി പതിനാറ് മത്സരങ്ങൾ കംപ്ലീറ്റ് ചെയ്തപ്പോൾ പത്ത് പോയിന്റ് മാത്രമാണ് ഇവർ നേടിയിട്ടുള്ളത്. അതിൽ ജയം പറഞ്ഞാൽ രണ്ട് ജയമാണ്, നാല് സമനില, പത്ത് തോൽവിയാണ് ഏറ്റുവാങ്ങി. ചിലിയെ പോലെ ഒരു ടീം ഇത്രയും ബാക്കൗട്ട് പോയതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ ആ ഒരു ടീമിൽ പുതിയ അപ്ഡേഷൻസ് ഇല്ല. ഇപ്പോഴും വിദാലും അങ്ങനെയുള്ള പ്ലേയേഴ്സ്, വെറ്ററിനറി പ്ലേയേഴ്സൊക്കെയാണ് ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ അപ്ഡേഷൻ ഇല്ലാത്തടത്തോളം കാലം, പുതിയ പുതിയ യങ് പ്ലേയേഴ്സ് വരാത്ത കാലം ചിലിയെ പോലുള്ള ചിലി, പെറു അങ്ങനെയുള്ള ടീമുകളൊക്കെ വളരെ പിന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നാളത്തെ മത്സരത്തിൽ Brazil ഇന് ജയിച്ചേ പറ്റൂ. ജയിച്ച് യോഗ്യത ഉറപ്പിക്കാനായിരിക്കും നാളെ അഞ്ചലോട്ടിയും സംഘം ഇറങ്ങുന്നത്. Neymar jr പരിക്ക് കാരണം ഇല്ല, അത് അതേപോലെ റോഡ്രി, vinicius, അങ്ങനെ ഒരുപാട് പേരില്ലാതെയാണ് നാളത്തെ സ്റ്റാർട്ടിംഗ് ലെവൻ അഞ്ചലോട്ടി ഇറക്കാൻ പോകുന്നത്. പുതിയൊരു Brazil ഇനെ നാളെ കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കാം. അഞ്ചലോട്ടിയുടെ കരിയറിൽ തന്നെ Brazil ഇനെ അടുത്ത വേൾഡ് കപ്പിൽ ഒരു നല്ല പൊസിഷനിൽ സെമി ഫൈനൽ വരെ അല്ലെങ്കിൽ ഫൈനലിൽ കപ്പടിക്കുക അല്ലെങ്കിൽ ഫൈനൽ വരെ എത്തിക്കുക എന്നായിരിക്കും ആളുടെ ഒരു വിഷൻ. എന്താ പറഞ്ഞാൽ റയൽ മഡ്രിഡിൽ നിന്ന് ഏകദേശം പുറത്താക്കി എന്ന് തന്നെ പറയാം. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് സാവി അലോൺസ റയൽ മഡ്രിഡിന്റെ കോച്ചായിട്ട് വരുന്നത്. അവസാനത്തെ എന്തായാലും അഞ്ചലോട്ടിക്ക് പ്രായത്തിന്റെ ഒരു ഇതുണ്ട്. പക്ഷെ ഇന്റർനാഷണൽ മത്സരം പോലെയല്ല, ഇന്റർനാഷണൽ ടീമുകൾ നാഷണൽ ടീമുകളുടെ മത്സരം പോലെയല്ല ക്ലബ്ബ്. ക്ലബിന് ഒരു സീസണിൽ ഒരുപാട് മത്സരങ്ങളുണ്ട്. പക്ഷെ ഇന്റർനാഷണൽ ടീമുകളുടെ മത്സരം നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് കുറച്ച് മത്സരം, ഒരു സീ ഒരു കൊല്ലം എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ എട്ടോ പത്തോ മത്സരങ്ങളേ ഉണ്ടാവുള്ളൂ. ഇനി വരാൻ പോകുന്ന ഈ ലോകകപ്പാണ്. അപ്പോൾ അതിലോട്ടുള്ള തയ്യാറെടുപ്പിലാണ് അഞ്ചലോട്ടിയും സംഘവും. അപ്പോൾ നാളത്തെ നമുക്ക് സ്റ്റാർട്ടിംഗ് ലെവൻ ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ, നമുക്ക് Brazil ഇന്റെ നാളത്തെ സ്റ്റാർട്ടിംഗ് ലെവൻ നോക്കിക്കഴിഞ്ഞാൽ അലിസൺ ബെക്കർ തന്നെയായിരിക്കും ഗോൾ കീപ്പറായിട്ടുണ്ടാവുക. ഡിഫൻസിൽ നമുക്ക് നോക്കിയാൽ മാർക്കിനസ് ആയിരിക്കും കൺഫേം ആയിട്ട് സെൻറ്റർ ബാക്ക് ആയിട്ടുണ്ടാവുക. അതേപോലെ തന്നെ ഗബ്രിയൽ, ഇവർ രണ്ടുപേരായിരിക്കും സെൻറ്റർ ബാക്ക്. ഡിഫൻസിന്റെ കാര്യത്തിൽ Brazil ഇന് ഇപ്പോൾ ഒന്നും പറയാനില്ല, നല്ല സെറ്റ് ഡിഫൻസ് ആണ് കളിക്കുന്നത്. അതേപോലെ റൈറ്റിലും ലെഫ്റ്റിലും ബാക്കുകളായിട്ട് വരുന്നത് സാന്റോസും വിസില്ലി, ഇവർ രണ്ടുപേരായിരിക്കും വരാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഡിഫൻസ് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ മത്സരങ്ങളൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അഞ്ചലോട്ടിയുടെ കീഴിൽ ഗോളുകൾ അടിക്കാൻ മടിച്ചിരുന്നാലും പക്ഷെ ഗോളുകൾ ഡിഫെൻഡ് ചെയ്യുന്നതിൽ Brazil നന്നായിട്ട് എന്താ പറയുക നന്നായിട്ട് മെച്ചപ്പെട്ടിട്ടുണ്ട്. എന്താ തീർച്ചയായിട്ടും ഗോളുകൾ തീരാം. അതേപോലെ നമുക്ക് മിഡ്ഫീൽഡിലേക്ക് നോക്കുകയാണെങ്കിൽ കാസിമിറോയും ബ്രൂണോ ഇവർ രണ്ടുപേരായിരിക്കും ഉണ്ടാവുക. അതേപോലെ തന്നെ റഫീനിയ ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിലായിരിക്കും നാളെ കളിക്കാൻ പോകുന്നത്. സ്ട്രൈക്കറായിട്ട് ജോ പെഡ്രോ. ജോ പെഡ്രോ ചെൽസിക്ക് ഇപ്പോൾ വേൾഡ് കപ്പിലൊക്കെ നല്ല മിന്ന ഫോമിൽ, ട്രാൻസ്ഫർ വിൻഡോയിൽ വന്ന ശേഷം മിന്ന ഫോമിൽ world cup club world cup സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ചെൽസിക്ക് നിർണായക ആളുടെ ഒരു അങ്ങനത്തെ ഒരു റോളാണ് കളിക്കാൻ പോകുന്നത്. അതേപോലെ റൈറ്റും ലെഫ്റ്റിലായിട്ട് വിങ്ങുകളിൽ മാർട്ടിനെല്ലിയും വില്യൻ ഇവർ രണ്ടുപേരായിരിക്കും ഉണ്ടാവുക. അപ്പോൾ പുതിയൊരു Brazil ഇനെ നാളെ കാണാൻ പോകുന്നത്. അപ്പോൾ എത്ര ഗോളിനായിരിക്കും നാളെ Brazil ജയിക്കാൻ പോകുന്നത്? Brazil ഫാൻസ് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എൻ്റെ ഒരു അഭിപ്രായത്തിൽ മൂന്ന് ഒന്നിന് ചിലിയെ പരാജയപ്പെടുന്നതാണ് Brazil എനിക്ക് തോന്നുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നാളത്തെ കളി അഞ്ചലോട്ടിക്കും Brazil ഇനും ഒരു എന്താ പറയുക, അവരുടെ എന്താ പറയുക, ഇതുവരെയുള്ള കളികളൊന്നും ഒരുപാട് ഗോളുകളൊന്നും അടിച്ചു കൂട്ടിയിട്ടില്ല. ഒന്ന് രണ്ട് ഗോൾ അങ്ങനെയുള്ള എന്താണ് തീരെ ദുർബലരാണ്. പക്ഷെ ചിലിയെ എഴുതള്ളാൻ പറ്റില്ല. നല്ലൊരു ഫൈറ്റ് കാണാൻ പറ്റില്ല. എന്താണെന്ന് പറഞ്ഞാൽ ചിലിക്ക് ഇനി ഒന്നും പോകാനില്ല, അവർക്ക് യോഗ്യതയും കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ അവരിനി ഏത് രീതിയിലായിരിക്കും എടുക്കുക? ഒന്നില്ലെങ്കിൽ Brazil ഇനെ വഴിമുട്ടിക്കാനുള്ള ഒരു ഇത് ടൈം ഇനിയും അടുത്തൊരു കളിയിലേക്ക് പോകാനുള്ളത്, അല്ലെങ്കിൽ ചിലി നമ്മളെന്തായാലും പുറത്തായി എന്നുള്ള ആ ഒരു കണ്ടീഷനാണ് കളിക്കുന്നത്. നമുക്ക് കണ്ടറിയാം എന്തായാലും. അപ്പോൾ നാളത്തെ അഞ്ചലോട്ടിയുടെ പുതിയ തന്ത്രങ്ങളും Brazil ഇന്റെ പുതിയൊരു മുഖം കാണാൻ വേണ്ടി കാത്തിരിക്കാം. ഇന്ത്യൻ സമയം രാവിലെ ആറ് മണിക്കാണ് കളി നടക്കുന്നത്. അപ്പോൾ എല്ലാ Brazil ഫാൻസുകാരും കളി കാണാൻ റെഡി ആയിട്ടെന്ന് വിചാരിക്കുന്നു. ഇതോടുകൂടി ഈ വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൺ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ പുതിയ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ എത്തിച്ചേരുന്നതായിരിക്കും.